വേദിയിൽ അണിനിരക്കുന്നത് ജില്ലയിലെ വിവിധ മത്സരങ്ങളിൽ നിന്ന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ PTQM Ponmundam Duff സംഘമാണ്. ഗായകർ മാപ്പിളപ്പാട്ട് റിയാലിറ്റി ഷോയിൽ പട്ടുറുമാലിലെ ഫേമസ് പാട്ടുകാരായ ഷമീർ, സിയാദ്, സയാൻ, അജ്മൽ തുടങ്ങിയ പാട്ടുകാരെ അണിനിരത്തിക്കൊണ്ട് PTQM Ponmundam Duff സംഘം നമ്മുടെ സബീലുൽ ഹുദയുടെ മുറ്റത്ത് ചുവടുകൾ വെക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രതാപത്തിൻ ജീവേ, പ്രപഞ്ചത്തിൻ കാമ്പേ, നിദാനത്തിൻ കണ്ണേ, നിറഞ്ഞ നിലാവേ. പ്രതാപത്തിൻ ജീവേ, പ്രപഞ്ചത്തിൻ കാമ്പേ, നിദാനത്തിൻ കണ്ണേ, നിറഞ്ഞ നിലാവേ. ഉദാര സിറാജ ഉലക ചെങ്കോലേ, ഹുദാവിൻ സബേലേ ഹുക്മത്ത് നൂലേ. ആ
പനി സ സ സ സ സ ഗരി സ സ സ സ പ മ പ ഗ മ രി ഗ സ സ സ സ സ ഗരി സ സ സ സ പ മ പ ഗ മ രി ഗ സ.
വബിഹന്ത് പാടും ത്വകനൂരിൻ ജന്മദിനമാകെ
വചനങ്ങളാകെ സ്വർഗരിഹേ പൂലിത. ഗരി സ സ സ സ സ ഗരി സ സ സ സ പ മ പ ഗ മ രി ഗ സ സ സ സ സ ഗരി സ സ സ സ പ മ പ ഗ മ രി ഗ.
രാഗത്തിൻ മധുരിത ഇശലിത കലയുടെ പരഹിത ചിരി തരും ഒരു ദിനമാ.
മേളത്തിൽ താരങ്ങൾ കൊതി കൂടുന്നൊരു ധ്വനിയിടും അതിരസഗീതങ്ങൾ പുതുസ്വരമൊഴുകിടുമാനന്ദം തരളിത വഴി തുടരാ.
പുതുമ വിതറുമനകധ്വനിയിലാകതരോ
പുലരി വിരിയും അരികെ വരുകിനാശിതരോ പുതുമ വിതറും അനകധ്വനിയിലാകതരോ പുലരി വിരിയും അരികെ വരികിലാശ്രിതരോ.
അരികിലണയുമാനൂരേ അതവിലൊഴുകുമാഹാരേ
അഴകിലലിയുമാചാരേ അമറിനഴകുമായി ധീരേ
പകലിരവിനി ഒരു ചെറുതലയിലെ
പരിമള മൊഴികളിൽ എഴുതിയ വരിയിലെ പുകഴും പറയും അധിക വചനമേ ഗുണികേ
സ്നേഹസരോവരമേ കാണുവതേ
സ്ഥാനമിലാക്കരമേ തേടുവതേ.
നിതാന്ത ജ്ഞാനമേകിയുള്ള ത്വാഹാ സന്നിധി
നിശാന്ത തീരവേദി തന്ന രാജാസേതി നിതാന്ത ജ്ഞാനമേകിയുള്ള ത്വാഹാ സന്നിധി നിശാന്ത തീരവേദി തന്ന രാജാസേതി.
മേരെ മൗല പ്യാരാ ആലമോ കെ ആക്കാ
സബ് ലോഗോം കോ സർക്കാർ നൂറേ ആലാ.
മഹിയിൽ ഇഷ്ക് പൂത്തേ ഇഷ്ടമൂർത്തേ യാ റസൂലല്ലാഹ്.
മനമിൽ ശൗക്ക് ചേർത്തേ കൽബ് നിർത്തേ യാ ഹബീബല്ലാഹ്.
തികമൊരു തിലകമിൽ ഉലകതിൽ ഉതകിട
കരുണ ചൊരിയവേ കവന സുവനമേ പമവഗരിസ കവന സുവനമ കലിമതിരയും ഒരു വേദവാക്യമായി മുഹമ്മദീ.
സരിഗ ഗമ കരുണ ചൊരിയുമൊരു സുഖമെത്തും സവിതമേ സകല സഹനമേ സഫല സരസിജാംഗമേ
നബിയുള്ള സുമുഖനെ സുരഭ സുമവനെ സുവിധ സുഖമിനായിതാ.
സ്തുതിമൊതികൾ ഹിതം വിധം നിതം ചിതം പടരുകയോ
സ്ഥിതിഗതികൾ ഹരം തരും കരം സ്ഥിരം പുണരുകയോ.
ഉലകിൻ നിധി ഉയരിൻ കൊതി പൊരുൾ പാടുമാ മുസ്തഫയാ നബി.
ഉടലിൻ വിധി ഉരുകും ഗതി തണൽ തരുമിനി ഗുരുവോ.
മതിമാൻ മുഹമ്മദോർ കബി മധുഗീതമോതുമെൽ നബി.
ഗുണകാംക്ഷേകും സന്നിധാനമേ.
ഉബല്ലില്ല വജിത ഖൈറും മിന്ന വസിദൻ സിറ സയ്യിദു ജന്ന മിന്ന അന്ന മിന്ന.
തനന بالله وجد خير منا وكل سر سر سيد صاحب الأنا.
അഷ്റഫാം നൂറുള്ള അഹ്മദാം ഖൈറുള്ള
أفضل خلق الله أبشرم صلى الله.
ആബിദം നിർത്ത ജല്ല ആലമിനകത്തെ മുല്ല.
ആഖിറത്തിലെത്തി നല്ല ആശയോടടുത്തുമില്ല.
ആശാഗേഹമേ ആമീൻ ദേഹമേ അതിമാനുഷാഭിലാഷമോക്ഷമേകുമേ.
ആരോ തേടുമേ ഓരം കൂടുമേ അതിമോഹമാകുമോ സിറാത്തിലേറലേ.
അവിധം നിർത്ത ജല
ആലമിനകത്തുമുല്ല ആഖിറത്തിലെത്തി നല്ല ആശയോടൊത്തുമില്ല കാത്തുവച്ച പാനപാത്രം ഏറ്റുവച്ച
ഇഹം സ്വർഗധാര ജിഹം സിദ്ധനൂറ നിറഞ്ഞുള്ള അമീനുള്ള മലർമുത്ത് മോല.
കലമെന്ന ഭിന്നുലകമെല്ലാം കട കണ്ണ് കൊണ്ടനകമില്ല
കതിരുള്ള മണ്ഡലമേ അണ്ട പിന്തലമേ
അകന്താറ്റൽ മുസ്തഫ പൊരുൾ ത്വാബ ഫി ത്വയ്ബ അകന്താറ്റൽ മുസ്തഫ പൊരുൾ ത്വാബ ഫി ത്വയ്ബ.
വസന്തങ്ങൾ പാകും പുഞ്ചിരി
സുഗന്ധാരദീപം പൊന്മതി
മുർത്തലാഹക്ക് സ്വല്ലല്ലാ മുസ്തഫ സിർറു ഖൈറുല്ലാ
മുർത്തലാഹക്ക് സ്വല്ലല്ലാ മുസ്തഫ സിർറ ഖൈറുല്ലാ.
കരുണനിലാത്തനി കനകമുഖാകര മരുണ ചരാചരമേതാ
മരുവനമേ സുരബനിയഴക തിരുമധുരിത മൊഴിയുടെ മഴയിട
പൊഴിയുവതാ
ധരണിയിൽ മഹിത സരണിയെ പകരുമരുണിമഹിത വെളിവായേ
സരണിയിൽ മഹിത സരണിയെ പകരും അരുണിമഹിത വെളിവായേ.
സമൃദ്ധമത്തലമിൽ അമൃതമേ തൊഴുകും
അമരമിലൊരു വജ്രായേ.
ഒരു നവയുഗ പരിമള വഴിയുടെ
ഗാഥയോതുന്നേ
കാമിലപ്പൊരുളൊരു കടലായേ
കാഫിയതീമിന്നരുളായേ
സാഗരത്തിരയളവുറവായേ
ഷാഫിൽ ജനാനിന്നഴകായേ.
ആ സാരത്തെ സല്ലാപതാരത്തിൽ കണ്ണാടി കവിളത്തെ സ്വർഗങ്ങളോ
ആലത്തിൻ സമ്പൂർണ്ണ ജാലത്തിൻ പുന്നാര പീരീഷത്തിൻ പൂന്തിങ്കളോ.
ഷാഫിയോ വരയാ റസൂലല്ലാഹ്
ഷാഹിദായൊരു തെന്നലേ സാധിക്കുള്ളോമലേ ആകലോക കാവലേ സാന്ത്വന പൊങ്കൂവലേ.
ഒരു നോട്ടം കൊണ്ട് ജഗത്തിൽ അരുതായി മകളൊക്കെ നികത്തെ ഉതികത്തിടുമേ പൊന്നമ്പിളി പോ.
സുഖചിത്തിരമേ നെവിലുത്തിരസൂ
പോലും ആഹ്ലാദ മരതകമേ
അതിലോലമാനന്ദ ഗുരുഹിതമേ
അഹദോന്റെ ആരംഭ ഒളിവകമേ
അഴകാർന്നു ശോഭിച്ച നായകമേ മൊത്തനിധിയമൃതകരിമയിലൊരു മുഖമേ.
നിത്യനബി സുഹൃതം
അണിയണിയൊരു ദിനം ഒരു പടയടമിലെ കണയുവതതിരസമേ പ്രപഞ്ചമേ ഉദാ കൊടുത്തോരു സലാ വഴി തെളിച്ചോരു സലാ.
ഷാഫിഉൽ ഖൽഖി സാദിഖുൽ വാദി സാര സമ്പൂർണ്ണരേ
ഷാഹിയ മൗല ഷാഹിദുൽ ലൗല അഗമിയമാർന്ന സിറാജേ.
ഷാഫിഉൽ ഖൽഖി സാദിഖുൽ വഅദി സാരസമ്പൂർണരേ
ഷാഹിയാ മൗല ഷാഹിദുൽ ലൗല അഗമിയമാർന്ന സിറാജേ
വിശുദ്ധതീൻ പകർന്നിളം പൂവേ വികസിനും പൊലിവേ
തമസിനെ പിളർന്നുളം നൂറെ തപസ്സുമാം നിറവേ ഒഴുകിടുമ കവിളോരം കുളിർ കൊള്ളുവാ
ചെറിയരുവി യാ സയ്യിദി
ഒരു കനക നിമിഷം അതിജനക
കനവിലണയുമൊരു താരം
കനിമ നിറയുമൊരു കവിത വിരിയുമൊരു അലകളുടയ കടൽ തീരം
നബിയേ
ഒരു നോട്ടം ഒരു നോട്ടം ഒരു നോട്ടം കൊണ്ട് ജഗത്തിൽ അരുതായ്മകളൊക്കെ നികത്തേ.
പാൽനിലാവിൽ പാരിജാതം വിരിയുമൊരതിശയവാസമോ
പാതിരാവിൽ പൽപദങ്ങൾ നിരനിരയുണരുവതാകുമോ?
കര കാണാത്തോരാ
തിരതോരാ തോരാനന്ദ
സാഫല്യമോ
ഇഹ്സാനിൻ ഓ ഇഖ്ലാസിൽ ചേലുള്ള തലങ്ങളിൽ നിലങ്ങളിൽ വിടർന്നതോ.
ഓ
ഓ തിരിച്ച വർഷമൊരു ധരിച്ചു ഭുവനമതിലേ ചൊരിയും അരുമനബി നിറയും ഉലകമതിലേ.
പാരിൽ പുണ്യവാൻ നേരിൽ ധന്യവാൻ
സകലം ലാക്കും വാഴ്ത്തുന്ന കാരുണ്യമേ. ആ
ആമിന ബീവിതൻ ആറ്റലാം കൺമണി.
ചന്ദ്രനിൽ പാദമുറ്റൂരെ ഒരു നിശയിൽ കമറതിനെ തിരുകയ്യാൽ രണ്ടതായി പകുത്തുള്ളോരെ അതിശയമാൽ പലരുമത മോക്ഷത്താൽ.
ഗാറ് സൗറിലുതി കൊണ്ടോരേ ആരിലും മഹിമ കണ്ടോരേ
ഗുരു സമക്ഷം ശരി സമത്വം നൂറേ. ആമിന ബീവിതൻ ആറ്റലാ കൺമണി പാൽനിലാവിൽ പരിജാതം വിരിയുമരതിശയവാസമോ പാതിരാവിൽ പാൽപദങ്ങൾ നിരനിരയുണരുവതാകുമോ?
കാമിലേ ജഗ കാവലേ കാലമാം നിറ ചൂവലേ
അസൽ തൂകിടും കലാ ഇശൽ പാകിടും
സലാം.
അന്നതാ സമരങ്കണമിൽ ചെന്നതാ സുമനങ്കിതരായി അന്നതാ സമരങ്കണമിൽ ചെന്നതാ സുമനങ്കിതരായി മഹാത്മരേ തുടരുന്നതാ. ആ
പാരാവാരം പോലെ
പോരാട്ടത്തിൻ ചേലേ
പാരാവാരം പോലെ
പോരാട്ടത്തിൻ ചേലേ
ബദറുഹതനഗമ ത്യാഗം
ബദറുദിയുടെ രണവീര്യം
ബഹറല സമവതിലോരം
ബഹുമിക പടയുടെ തീരം പരിമളമട തിരുവതരതിലൊരു ചിരി വിരിയുമൊരതിശയമേ.
അന്നാ യുദ്ധവിരാമം ബദറിൽ ഉയർന്നു രാവിൽ
നിങ്ങൾ കേട്ടൊരു നേരം തങ്ങൾ ഉണർന്നു നോവിൽ
തിരുനയനം നനയുവതായി ഉടൻ ചെന്നു താരം
കാരുണ്യം ചാർത്തിയിടുന്നേ ലാവണ്യം തൂകിയിടുന്നേ.
അഖിലൻ നബി റസൂലേ സഖിലൻ ഖുദാ വസീലേ
അഖിലൻ നബി റസൂലേ സഹിലൻ ഖുദാ വസീലേ
വേരിൽ തൊയ്യുപോരെ
സുഗതത്ത സുഭഗങ്ങളെ തന്നിടും രാജവെണ്ണിലവേ.
ചന്തം നിറഞ്ഞിടും തിങ്കൾ തെളിഞ്ഞിടും നൂറ് നൂറ് നൂറ്
അസൽ തൂകിടും കലാ ഇശൽ പാകിടും സലാ.
മുന്നം ഹസീന ജന്നം വസീന മന്നർ നബിയൻ സമാന മണ്ണിൽ മികൈന്ദ മദീന.
മുന്നം വസീന ജന്നം വസീന മന്നർ നബി സമാന മണ്ണിൽ മികൈന്ദ മദീന.
മഹമൂദിൻ നേരുള്ള മഖ്ലൂക്കിൻ വേരുള്ള മധുഹൂറും മൺതരിയഴകേ
മഷ്ഹൂറം പതിയേ മനതാരിൽ അതിയേ മതിവോളം കണ്ണി കാണാൻ കൊതിയേ മരണത്തിൻ മുന്നേ എന്നിൽ വിധിയേ. മഹമൂദിൻ നേരുള്ള മഖ്ലൂക്കിൻ നേരുള്ള മധുറും മൺതരിയഴകേ.
അനന്തമായ അദമ്യമായ അരികിലെ
അനന്യമായ തുല്യമായി കരളിലെ
കനിമയാലയിന് കരുണ തേടി ജനി
അരികെ വരുകിനി വരിലധിക ജയമണവാ അലിവു തേടി അറിവിനഴകിലടിയരിതാ.
മൊഴികളിതുണരുവതോ ഇരുളോ പകലോ
മൺമിഴി പുണരുവതോ പൊരുളോ അരുളോ
കാർമുകിലൊഴിയുവതോ കനവോ നിനവോ
കൺവതിലെഴുതുവതോ കലയോ കരളോ. അരുമാ പെരുമാ തരുമാ സ്വരമാ തരമാ കരമേ പുണരാന അതബാലകമാലി വരേ വരുവാനരികാനയാന.
തുതിഹിലാലിനെന്നും ചേലാ തിഥിവിധാനമെന്നും അക്കല്ല
പുതുസമാനിലെങ്ങും പാടം പതിമദീന മണ്ണും
ഈ ജനഗണമധികവും അനവധി ദിനമിലെ തേടിയോ ത്വാഹയെ.
ഗുണമണികില മധുഗണമൊരു തരി വിരയു സ്നേഹനാദമോ ഏത് കോണിലും.
അകമേകിയോ ജല്ല ഇരുകരം നീട്ടിയോ നല്ല
സുഖം തേടിയോ ചില്ല സുമവനം കാട്ടിയോ ഇല്ല.
അഹദിൽ അഹമ്മദ് അറിയുക ലശകത
അതിരുകൾ അലയണ അഫ്ളലിൽ അടികരിൽ
അകമല തരുമരു വിധിയുടെ പൊരുൾ തുടരുകലിത് വിധമരികിൽ ചെറുക മകനമിതിൽ
പടരുകയോ. നിലാ റസൂലുള്ളാഹ് കിനാവിൽ വരുന്നില്ല.
യാ റസൂലേ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.